ശ്രദ്ധിക്കുക, ഈ വാക്ക് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക. റബ്ബിനെ സൂക്ഷിക്കുന്ന ഒരുവനാണോ അവൻ നിന്റെ ശത്രുവായാൽ പോലും നിനക്ക് പേടിക്കാറില്ല. മനസ്സിലായില്ലേ? നിന്നോട് അനീതി കാണിക്കില്ല, അനീതി ചെയ്യുകയില്ല, മാന്യമായിട്ട് പെരുമാറുള്ളൂ. മുസ്ലിമീങ്ങളെ പോലെ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരെ പോലെ മാന്യന്മാരായ എതിരാളികളെ ഒരു കൗമിന് കിട്ടൂല. എതിരാളികൾക്കൊരു മാന്യത ഉണ്ടാവില്ല. എന്നാൽ റബ്ബിനെ സൂക്ഷിക്കാത്തൊരുവൻ അവൻ നിന്റെ എത്ര അടുത്ത കൂട്ടുകാരനായിട്ടും യാതൊരു ഉപകാരമില്ല, ഉപദ്രവമേ അവനെ കൊണ്ടുണ്ടാവുള്ളൂ. അള്ളാഹുവിനെ സൂക്ഷിക്കാത്തവനാണോ, റബ്ബിനെ പേടിയില്ലാത്തവനാണോ, അവൻ നിന്റെ ഏത് കാര്യത്തിന് സഹായിക്കുന്നവനായാലും നിന്റെ കൂടെ കൂടിയായി നടന്നാലും സഹായിച്ചാലും യാതൊരു കാര്യമില്ല, ഉപദ്രവം ഉണ്ടാക്കും, ഉപദ്രവം ഉണ്ടാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫലിയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. ഒരു മനുഷ്യൻ അവന്റെ ഒറ്റ കൂട്ടുകാരന്റെ ദീനിലാണ്, അതുകൊണ്ട് ഫലിയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക ആരുമായിട്ട് അവൻ ഉറ്റ കൂട്ടുകാരനാകുന്നത് എന്ന് ശ്രദ്ധിക്കുക എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു.